ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സിദ്ധു ദേവികയ്ക്ക് ഫോൺ വിളിച്ച് ചന്ദ്രലേഖയുടെ അപ്പച്ചി ഇന്ദ്രാണി അപ്പച്ചി വരുന്നതിനെ കുറിച്ച് പറയാണ്. അപ്പോൾ അതാരാണ്, എന്തിനാണ് അവർ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയാണ്, അവരുടെ വരവിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അതിനാണ് ഇപ്പോൾ അവർ വരുന്നത്.
ദേവിക എന്റെയും
ചന്ദ്രലേഖയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാണ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ഇവിടേക്ക് വരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയണം, അപ്പച്ചി വരുന്നത് കൊണ്ട് ഞാനെന്തിനാണ് വെറുതെ അതൊക്കെ ആലോചിച്ച് തല പുണ്ണാക്കുന്നത്?
ചന്ദ്രയുടെ
എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിലിപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയൊന്നുമല്ലല്ലോ നടക്കുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ആര് വന്നാലും ഒരു കുഴപ്പവുമില്ല.
വരാനിരിക്കുന്ന
ഇരിക്കുന്ന സംഭവത്തെക്കുറിച്ച് ആലോചിച്ച് വെറുതെ എന്തിനാ തല പുണ്ണാക്കുന്നത് എന്ന് പറയുമ്പോൾ സിദ്ധു പറയണേ, ദേവികയ്ക്ക് അങ്ങനെയൊക്കെ പറയാം, എനിക്ക് അങ്ങനെയൊന്നും ആവാൻ കഴിയുന്നില്ല. ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട് ദേവിയെ പോലെ ആവാൻ കഴിഞ്ഞെങ്കിലെന്ന്, പക്ഷേ എൻ്റെ മനസ്സിൽ അത് പറ്റുന്നില്ല. അപ്പോൾ സിദ്ധു പറയണേ, ദേവിക പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ ജീവിതം പോലെ ആവാൻ നമുക്ക് കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അതാണ് വക്കീലെ, ഓരോരുത്തർക്കും അവരവരുടെ ജീവിതമാണ് ജീവിക്കാൻ കഴിയത്തുള്ളൂ എന്ന് പറയുമ്പോൾ രണ്ടുപേരുടെയും ജീവിതം രണ്ട് വഴിക്കാകുന്നത് കൊണ്ട് എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് എന്ന് സിദ്ധു പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും, അതിനുള്ള സൂചനയാണ് ഇപ്പോൾ ഇന്ദ്രാണി അപ്പച്ചിയുടെ ഈ വരവ് എന്ന് സിദ്ധു പറയുമ്പോൾ ദേവിക പറയണേ, എല്ലാവരും വരട്ടെ, അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്തിട്ട് അങ്ങ് തിരിച്ചു പോട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ദേവിക ഫോൺ വെക്കുന്നത്.
അടുത്ത് തന്നെ അവർക്ക് എന്നിട്ട്
എന്നിട്ട് ദേവിക അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ശരത്ത് ചെന്നിട്ട് പറയണേ, ആ ഇനിയിപ്പോൾ അത് നടക്കാൻ പോവുകയാണല്ലോ എന്ന് പറയുമ്പോൾ എന്താണ് ഇവൻ പറയാൻ വരുന്നത് എന്നുള്ള ഭാവത്തിലാണ് ദേവിക നിൽക്കുന്നത്. എനിക്ക് പ്രേമേച്ചി വിളിച്ചിരുന്നു, ആ അതിന് അല്ല അവരുടെ കല്യാണം അങ്ങ് ഉറപ്പിക്കാൻ പോവുകയാണത്രേ സിദ്ധുവിൻ്റെയും ആ ചന്ദ്രലേഖയുടെയും എന്ന് പറയും. അതിനിപ്പോൾ ഞാനെന്ത് വേണം എന്ന് ദേവിക പറയുമ്പോൾ അല്ല ആശിച്ച് കുറേ നടന്നതല്ലേ, എന്നിട്ട് നാണക്കേട് ബാക്കിയുമായി എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് മുത്തശ്ശി വരികയാണ്. നാണക്കേടും പേരുദോഷം മാത്രമല്ലേ ഇപ്പോൾ ബാക്കിയായത് എന്നങ്ങ് പറയുമ്പോഴത്തേക്കും അവിടെ മനോഹരനും കൂടി അങ്ങ് വരികയാണ്. അമ്മയ്ക്ക് ഈ കുത്തിത്തിരിപ്പ് സംസാരം മാത്രമാണോ അമ്മയ്ക്ക് പറയാനുള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, എനിക്ക് ആരുടെ മുഖത്ത് നോക്കി എന്ത് പറയാനും ഒരു മടിയുമില്ല, ഞാനത് അന്തസ്സായിട്ട് തന്നെ പറയുകയും ചെയ്യും.
അതിന് എനിക്ക് ആരെയും ഒരു പേടിയുമില്ല എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, മുത്തശ്ശി പറയട്ടെ അച്ഛാ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എൻ്റെ മനസാക്ഷിക്ക് ഉറപ്പുണ്ട്, അത് മതി എന്ന് പറയട്ടോ. അപ്പോൾ
പാർവതി അവിടേക്ക് വരികയാണ്. എന്നിട്ട് പാർവതി പറയാണ്, എനിക്കും ആഗ്രഹം ആ കല്യാണം നടക്കണമെന്ന് തന്നെയാണ്, അതോടെ താഴും എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദേവികയുടെ കണ്ണിലങ്ങ് വെള്ളം നിറയാൻ കേട്ടോ.
ചിലരുടെയൊക്കെ പത്തി
എന്നിട്ട് പറയണേ, അമ്മ എന്നെയാണോ ഉദ്ദേശിച്ചത് എങ്കിൽ അമ്മയ്ക്ക് തെറ്റി. ഇന്ന് വരെ സിദ്ധാർത്ഥനെ ഞാൻ മറ്റൊരു അർത്ഥത്തിൽ കണ്ടിട്ടില്ല അമ്മേ, പിന്നെ എന്തുകൊണ്ട് സിദ്ധുവുമായിട്ട് ഇപ്പോഴും തുടരുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആണും പെണ്ണും അടുത്താൽ മറ്റൊരു അർത്ഥത്തിലാണെന്ന് ചിന്തിക്കുന്നവരുടെയൊക്കെ കാലം കടന്നുപോയി അമ്മേ. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് എൻ്റെ ഭാഗത്തൊരു തെറ്റുമുണ്ടായിരുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും എന്നും പറഞ്ഞ് കണ്ണുനീർ തുടച്ചുകൊണ്ടാണ് ദേവിക അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ മനോഹരൻ പറയണേ, ദേവികയെ കാണുമ്പോൾ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഈ കുറ്റപ്പെടുത്തുന്ന ഈ സ്വഭാവമുണ്ടല്ലോ, ഈ രീതിയുണ്ടല്ലോ, അതൊന്ന് അവസാനിപ്പിക്കണം, അപ്പോഴാണ് ഈ കുടുംബത്തിന് ഒരു ഐശ്വര്യം ഉണ്ടാവൂ എന്ന് പറയട്ടോ. അപ്പോൾ ശരത്ത് പറയണേ, അതിന് ഈ കുടുംബത്തിനിപ്പോൾ ഐശ്വര്യത്തിന് എന്ത് കുറവാണുള്ളത് അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ മോൻക്ക് കുടുംബം എന്നുള്ളതിൻ്റെ വാക്കിൻ്റെ അർത്ഥം അറിയോ? കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. പക്ഷേ ഇവിടെയുണ്ടോ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ കലഹമല്ലേ, എപ്പോഴും ദേവികയെ കുറ്റപ്പെടുത്തലല്ലേ ഇവിടെ ഉള്ളൂ. അതൊക്കെ ഒന്ന് നിർത്തണം, ഇവിടെ ആരും മാന്യരായിട്ട് ആരും തന്നെ ഇല്ല എന്നും പറഞ്ഞ് അതൊന്ന് ഓർത്തിരിക്കണം എന്നും പറഞ്ഞ് മനോഹരൻ ശരത്തിനെ ഒന്ന് അർത്ഥം വെച്ച് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നത്, അല്ല സത്യമായിട്ടും ആ വിവാഹം നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആ മുത്തശ്ശി അതിനുള്ള വാക്കുറപ്പാണ് ഇനി നടക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, സകല അമ്പലങ്ങളിലും വഴിപാട് നടത്തിക്കോളാം, എങ്ങനെയെങ്കിലും ആ കല്യാണം ഒന്ന് നടത്തി കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പാർവതിയും ആ സമയം പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം നിത്യ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേവിക അവിടേക്ക് വരികയാണ്. എന്നിട്ട് നിത്യ ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തി, സിദ്ധുവേട്ടൻ്റെയും ആ ചന്ദ്രയുടെയും വിവാഹം ഉറപ്പിക്കുകയാണ്, അത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കില്ലാത്ത വിഷമം എന്തിനാണ് മോളെ നിനക്ക്? ഞാനത് ചിന്തിക്കുന്നത് പോലുമില്ല, നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല ഏട്ടത്തി നടക്കേണ്ടത് എന്നങ്ങ് പറയുമ്പോൾ ദേവികയും സിദ്ധുവുമാണ് നടക്കേണ്ടത് എന്നങ്ങ് പറയാനാണ് നിത്യ ഒരുങ്ങുന്നത്. അപ്പോഴത്തേക്കും ദേവിക അവിടെ അങ്ങ് തടയിടുകയാണ്. നീ ഇപ്പോൾ കൂടുതലൊന്നും ആലോചിക്കണ്ട, ഓരോന്നും ആഗ്രഹിച്ചിട്ട് തന്നെയല്ലേ ഞാൻ ഈ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത്, എന്നിട്ട് എനിക്കുണ്ടായത് എന്താണ്? വിവാഹത്തിൻ്റെ ചൂട് മാറുന്നതിൻ്റെ മുന്നേ തന്നെ മരണത്തിൻ്റെ തണുപ്പറിഞ്ഞവളല്ലേ ഞാൻ. അതുകൊണ്ട് തന്നെ ഇനി കൂടുതലൊന്നും ചിന്തിക്കുകയും വേണ്ട, നിങ്ങളാരും ഓരോന്ന് ആഗ്രഹിച്ച് കൂട്ടുകയും വേണ്ട എന്ന് പറയുന്ന സമയത്ത് നിത്യ പറയണേ, എനിക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല ഏട്ടത്തി, ഏട്ടത്തിയുടെ പോലെ എനിക്കാവാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ സിദ്ധുവും ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എന്നെ പോലെ ആരും നിങ്ങളാരും ആവേണ്ട, ഞാൻ അത്രയ്ക്ക് നല്ല മാതൃകയൊന്നുമല്ല മോളെ, അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും ചിന്തിച്ചു കൂട്ടാതെ
നീ പോയി മരുന്നെടുത്ത് കുടിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് നിത്യ അവിടെ നിന്ന് പറഞ്ഞു വിടാം കേട്ടോ. അങ്ങനെ നിത്യ നല്ല വിഷമത്തോട് കൂടിയിട്ടാണ് അകത്തേക്ക് പോകുന്നത്.
എന്നിട്ട് ദേവികയുടെ അടുത്തേക്ക് ശരത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ശരത്ത് പറയാണ്, ആ കല്യാണം നടന്നാലേ രക്ഷപ്പെടാൻ പോകുന്നത് ആരാണെന്നുള്ളത് അറിയോ എന്ന് ചോദിക്കാട്ടോ. എന്നിട്ട് ആ കല്യാണം നടന്നാലേ രക്ഷപ്പെടാൻ പോകുന്നത് സിദ്ധാർത്ഥനാണ്, അതല്ല ആ കല്യാണം നടന്നില്ല എന്നുണ്ടെങ്കിൽ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദേവിക പറയാം, അപ്പോൾ കല്യാണം നടക്കില്ല എന്നുള്ള പേടി നിന്റെ മനസ്സിലുമുണ്ടല്ലേ, മനസ്സിലുമുണ്ടല്ലേ, എന്തിനാണ് ശരത്തെ ഇങ്ങനെ പേടിയോടുകൂടി ജീവിക്കുന്നത്?
ആ പേടി നിന്റെ
സ്വസ്ഥതയും സമാധാനവുമുള്ള ജീവിതമല്ലേ ആഗ്രഹിക്കേണ്ടത് എന്ന് പറയുമ്പോൾ നീ എന്നെ ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാം, അത് നീ അങ്ങ് നടത്തി തന്നാൽ മതി എന്ന് പറയുമ്പോൾ ദേവികക്ക് ഒരു പുച്ഛം അങ്ങ് വരികയാണ് കേട്ടോ.
നിന്റെ
ആഗ്രഹം സാധിക്കാൻ ഞാൻ സഹായിക്കണമെന്നോ എന്നങ്ങ് പറഞ്ഞുകൊണ്ടാണ് ദേവിക പുഞ്ചിരിക്കുന്നത്. എന്നിട്ട് പറയണേ, ഈ ദേവികയെ നീ ഇതുവരെ കണ്ട പെൺകുട്ടികളിലൊന്നും നീ കൂട്ടണ്ട, നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ ഇരുന്ന് മൂത്ത് നരച്ച് പോകത്തേ ഉള്ളൂ എന്ന് ശരത്ത് പറയുമ്പോൾ അതിന് എനിക്കൊരു പ്രശ്നവുമില്ല ശരത്തെ, നീ ഏത് കാരണന്മാരെ കൂട്ടുപിടിച്ചാലും ശരി നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാനും പോകുന്നില്ല എന്ന് പറയുന്ന സമയത്ത് എനിക്കതിനെ കാരണന്മാരെ കൂട്ടൊന്നും വേണ്ട, ഈ ശരത്ത് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കുമെന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ വെല്ലുവിളികൾ നടത്താതെ ആദ്യം നീ ജയിച്ചു കാണിക്കടാ എന്ന് ദേവിക പറയണം. ആദ്യം നീ പറഞ്ഞത് ജയിച്ചു കാണിക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ദേവിക വെല്ലുവിളിച്ചുകൊണ്ടാണ് ശരത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ശരത്ത് ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് ഇവളുടെ ഈ അഹങ്കാരം കുറക്കണം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഇവൾ എന്നെ വെല്ലുവിളിച്ചത് ഞാൻ നേരിട്ട് കാണിച്ചു കൊടുക്കും എന്നുള്ള ഭാവത്തിലാണ് ശരത്ത് ആലോചിച്ചിരിക്കുന്നത്. ഈ സമയം നിത്യയ്ക്ക് ഭക്ഷണവുമായിട്ട് ദേവിക വരികയാണ് കേട്ടോ. അപ്പോൾ കപ്പയും ചമ്മന്തിയും ചായയുമാണ് കൊണ്ടു കൊടുക്കുന്നത്. അങ്ങനെ നിത്യ സന്തോഷത്തോടു കൂടി ദേവിക്ക് കൊണ്ടുവന്ന ആ ഭക്ഷണം അങ്ങ് കഴിക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും അവിടേക്ക് മുത്തശ്ശി വന്നിട്ട് കൈ അങ്ങ് തട്ടിയിടുകയാണ് കേട്ടോ. ആ ഭക്ഷണം അങ്ങ് തട്ടിയിടുകയാണ്. നിന്നോട് പറഞ്ഞതല്ലേ ഈ ദേവിക തരുന്ന ഭക്ഷണം ഒന്നും കഴിക്കരുത് എന്ന്, നീ ഒരു തവണ വീണത് നിനക്കറിയാവുന്നതല്ലേ, ഇനിയും വീണ്ടും നീ അബദ്ധത്തേക്ക് ചാടുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ അവിടേക്ക് വരികയാണ്.
ആ
ശരത്തും പാർവതിയൊക്കെ വരികയാണ്. എന്നിട്ട് മനോഹരൻ പറയും, എന്തിനാ അമ്മേ ദേവിക മോള് കൊടുത്ത ഭക്ഷണം ഇങ്ങനെ കഴിക്കരുത് എന്ന് പറയുന്നത്, ദേവിക മോൾ എന്ത് ചെയ്തിട്ടാണെന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, എൻ്റെ മോൾക്ക് ഈ അവസ്ഥ വന്നത് ഇവള് കാരണം തന്നെയാണ്, കഷ്ടിച്ചാണ് എൻ്റെ മോൾ ഇപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെട്ടത്, ഇനിയും അങ്ങനെ സംഭവിക്കണമെന്നാണോ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിത്യ അങ്ങ് പതർച്ചയോട് പറയുകയാണ്, ഇനി ഞാൻ ആ തെറ്റ് ആവർത്തിക്കില്ല, എൻ്റെ ഭാഗത്തല്ലേ ഇപ്പോൾ തെറ്റുണ്ടായത്, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയട്ടോ.
നിത്യ
അങ്ങനെ ദേവിക തരുന്ന ഭക്ഷണമൊന്നും ഇനി ഞാൻ കഴിക്കില്ല എന്ന് നിത്യ പറയുകയാണ്. അപ്പോൾ പാർവതി പറയണേ, ചിരിച്ചു കാണിക്കുന്നവരെ ഒന്നും കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിക്കരുത് മോളെ എന്ന് പറയുമ്പോൾ ദേവിക അങ്ങ് ഞെട്ടിപ്പോവണ്ട, അമ്മയുടെ സ്വഭാവം ഇത്ര അധികം മാറിയോ എന്നുള്ള ഭാവത്തിൽ ദേവിക അങ്ങ് നോക്കുകയാണ്. അപ്പോൾ മനോഹരൻ പറയണേ, മോളെ മറ്റുള്ളവരുടെ മനസ്സ് കാണാൻ കഴിവില്ലാത്തവർ ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ആത്മാർത്ഥത ഇവരറിയുമെന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയണേ, എന്നെ മനസ്സിലാക്കണമെന്ന് ഇല്ല അച്ഛാ, നമ്മൾ ഓരോ കടമകളും ചെയ്യുന്നത് അത് പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടല്ലല്ലോ, അതുകൊണ്ട് എനിക്കൊരു വിഷമവുമില്ല എന്ന് പറയണം. അങ്ങനെ മനോഹരൻ ദേവികയും കൂട്ടി അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ശരത്ത് വീണ്ടും എരിപിരി കയറ്റാണ്, ഈ മുത്തശ്ശിയെ സമ്മതിക്കണം, കൈവശം എന്ന് പറഞ്ഞത് സത്യം തന്നെ, ഈ മുത്തശ്ശി അതെല്ലാം കണ്ടുപിടിച്ചല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, ഞാനങ്ങനെ എന്തെല്ലാം ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നൊക്കെ മുത്തശ്ശി പറയട്ടോ. അങ്ങനെ പാർവതി പറയണേ, മോളെ ഞാൻ നിനക്ക് വേറെ ഭക്ഷണം എടുത്തുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ നിത്യ പറയണേ, എനിക്കിപ്പോൾ വിശപ്പൊന്നും ഇല്ല അമ്മ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം എന്ന് പറയട്ടോ. അങ്ങനെ പാർവതിയും മുത്തശ്ശിയും അകത്തേക്ക് പോവാണ്. ശരത്തിനൊരു കോളും വരട്ടോ. അങ്ങനെ ശരത്തും പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ദേവിക കൊണ്ടുവന്ന ഭക്ഷണം നിലത്ത് വീണ് കിടക്കുന്നുണ്ട്.
ഭക്ഷണം
അത് കണ്ടപ്പോൾ നിത്യ ആരുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ഭക്ഷണം എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ടാണ് നിത്യ ആ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ദേവിക അപ്പുറത്ത് നിന്നും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിത്യ ഭക്ഷണം കഴിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ദേവികയെ കാണുമ്പോൾ ദേവിക നിത്യയോടങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിത്യ ആ ഭക്ഷണം എടുത്ത് കഴിച്ചത് കണ്ടപ്പോൾ ദേവികയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. പിന്നീട് ശരത്ത് പ്രഭാവതിക്ക് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയണ, അമ്മ എനിക്കൊരു സഹായം ചെയ്യണമെന്ന് പറയുമ്പോൾ എന്താ ക്യാഷാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അതല്ലേ എനിക്ക് അമ്മയുടെ അടുത്ത് നിന്ന് വേണ്ട സഹായം, അല്ലാതെ വേറെ ഒന്നും വേണ്ടല്ലോ എന്ന് പറയുമ്പോൾ എന്താണ് നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു 10 ലക്ഷം വേണം. ആ ദേവികയുടെ മുന്നിൽ വെച്ച് നിത്യക്കുട്ടി എന്നോട് ഒരു നെക്ലസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു പെൺകുട്ടി പയ്യനോട് നെക്ലസ് ചോദിക്കുമോ എന്ന് പ്രഭാവതി ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മേ, ഞാൻ ഇവിടെ കോടികൾ ആസ്തിയുള്ളവനായിട്ടാണ് ജീവിക്കുന്നത്, അപ്പോൾ എൻ്റെ പ്രയാസം എന്താണെന്നുള്ളത് അവർക്കറിയില്ലല്ലോ, അപ്പോൾ ഒരു 10 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ അവർക്കെന്താ എന്നെ ഒന്നും ബാധിക്കില്ല എന്നാണ് അവർ ചിന്തിക്കുക, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അമ്മ ഒരു 10 ലക്ഷം രൂപ എനിക്ക് സംഘടിപ്പിച്ച് തരണമെന്ന് പറയട്ടോ. അപ്പോൾ പ്രഭാവതി പറയണേ, ഇത് എന്തിൻ്റെങ്കിലുമുള്ള സൂചനയാണോ ശരത്തെ എന്ന് ചോദിക്കും. അമ്മ വെറുതെ സംശയത്തോട് കൂടിയൊന്നും ചിന്തിക്കേണ്ട, ഇത് സൂചനയൊന്നുമല്ല, ഇത് എനിക്കിവിടെ നിലനിൽപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് അമ്മ എങ്ങനെയെങ്കിലും എനിക്കൊരു 10 ലക്ഷം രൂപ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അല്ല ഇന്നിപ്പോൾ അവൾ നെക്ലസ് ചോദിച്ച് നാളെ ഒരു ഫ്ലാറ്റ് ചോദിച്ച് അതും നീ വാങ്ങിച്ചു കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പട്ടി വാങ്ങിച്ചു കൊടുക്കും, അതിനുള്ളൊന്നുമില്ല ആസ്തി എനിക്കില്ല എന്നുള്ളത് അമ്മയ്ക്കും അറിയാവുന്നതല്ലേ, ഇതിപ്പോൾ ഞാൻ ഈ നെക്ലസ് വാങ്ങിച്ചു കൊടുത്താൽ എൻ്റെ ഈ വീട്ടിലുള്ള സ്ഥാനം അമ്മയ്ക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ നെക്ലസ് വാങ്ങിച്ചു കൊടുക്കണം, ഇതെൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ് എന്ന് പറയട്ടോ. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഇതിലെന്തെങ്കിലും ഒരു ചതി ഉണ്ടടാ എന്ന് ചോദിക്കുമ്പോൾ അമ്മ വെറുതെ എഴുതാപ്പുറമൊന്നും വായിക്കേണ്ട, ഒരു പ്രശ്നവുമില്ല, ഇത് 10 ലക്ഷം രൂപയുടെ ഈ നെക്ലസ് അങ്ങ് വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ ഞാനങ്ങ് വാരുകയാണ് ചെയ്യുക. അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത്. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി ഞാൻ തിരിച്ചു വാങ്ങിച്ചിരിക്കും. ഈ ശരത്തിനെ കുറിച്ച് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരത്ത് നെക്ലസ് വാങ്ങിച്ചു കൊടുക്കാം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ പ്രഭാവതി 10 ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. ഇനി സിദ്ധുവിൻ്റെ വീട്ടിൽ ചന്ദ്രയുമായിട്ടുള്ള വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയുടെ വീട്ടിലുള്ളവർ എല്ലാവരും എത്തിയിട്ടുണ്ടാവും. ഇന്ദ്രാണി അപ്പച്ചി അടക്കം എല്ലാവരും, ചന്ദ്രയുടെ കൂട്ടുകാരി ആ പോലീസുകാരിയും റൂബി പോലീസുകാരി റൂബി പഞ്ഞിക്കാടനും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചടങ്ങ് നടത്താൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ചന്ദ്ര മുല്ലപ്പൂവൊക്കെ ചൂടി നല്ല അണിഞ്ഞൊരുങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ സിദ്ധു അയ്യൻ്റെ വേഷത്തിലുമാണ് ഇരിക്കുന്നത്. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സിദ്ധു പറയാണ്, അല്ല സമ്മതം ചോദിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ റൂബി പഞ്ഞിക്കാടൻ പറഞ്ഞു, ആ ഞങ്ങളുടെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇങ്ങനെ ഒരു മനസ്സമ്മതം എന്നൊരു ചടങ്ങുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ പ്രേമ പറയുന്നുണ്ട്, എന്തിനാണ് അങ്ങനെയുള്ള ഒരു ചടങ്ങൊക്കെ, നമുക്ക് രണ്ട് കൂട്ടർക്കും ഇഷ്ടമാണല്ലോ, പിന്നെ എന്താ ഇനിയിപ്പോൾ അങ്ങനെ ഒരു സമ്മതം ചോദിക്കാൻ എന്ന് പറയുമ്പോൾ രംഗം പറയണ, ആ ഇനിയിപ്പോൾ ആ ഒരു ചടങ്ങ് കൂടി അങ്ങ് നടത്തിയേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ നടേശൻ ചന്ദ്രയോട് ചോദിക്കാണ്, മോൾക്ക് ഈ വിവാഹത്തിന് സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി ചന്ദ്ര പറയണേ, എനിക്ക് സമ്മതമാണ് എന്ന് പറയട്ടോ. അപ്പോൾ പ്രേമ പറയും, സിദ്ധു നിനക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ എന്നോട് പ്രേമേച്ചിയല്ല ചോദിക്കേണ്ടത്, അച്ഛനാണ് എന്ന് പറയുമ്പോൾ അച്ഛൻ ചോദിച്ചാലും ഞാൻ ചോദിച്ചാലും ഒരുപോലെ തന്നെ, അങ്ങനെയല്ല അച്ഛൻ തന്നെയാണ് എന്നോട് ഇക്കാര്യം ചോദിക്കേണ്ടത് എന്ന് പറയട്ടോ. അങ്ങനെ അച്ഛൻ ചോദിക്കുകയാണ്, സിദ്ധു നിനക്ക് ഈ വിവാഹത്തിന് സമ്മതമാണോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി സിദ്ധു പറയണേ, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി നടേശനും ചന്ദ്രയും അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. പ്രേമയൊക്കെ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ഇനി ഒരു പൊട്ടിത്തെറി തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ ഇനി നടേശനും നടേശൻ്റെ വീട്ടുകാരും ഒക്കെ നാണം കെട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ നടേശൻ കള്ള് കുടിക്കുകയാണ് ഇതൊക്കെ ആലോചിച്ച് ദേഷ്യത്തിൽ. അപ്പോഴാണ് ഇനി നടേശനെ കാണാൻ വേണ്ടി നടേശൻ്റെ ഗോഡൗണിലേക്ക് മനോഹരനും ദേവികയും ചെല്ലുന്നത്.
നടേശൻ
അങ്ങനെയാണ് ഇനി മനോഹരൻ്റെ കയ്യിൽ നിന്നും നടേശന് കണക്കിന് കിട്ടുന്നുണ്ട്. നല്ലൊരു ഒന്നൊന്നര അടി തന്നെയാണ് നടേശന് കൊടുക്കുന്നത്. അപ്പോൾ നടേശൻ തിരിച്ചു മനോഹരനെ അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നടേശനെ അങ്ങ് തടയുകയാണ് മനോഹരൻ. അങ്ങനെയുള്ള എപ്പിസോഡ്, അങ്ങനെയുള്ള കിടുക്കൻ എപ്പിസോഡ് ഇന്ന് വരാനിരിക്കുന്നുണ്ട്. അങ്ങനെ ഇനി നടേശന് പരുന്തിൻ്റെയും ഇരുട്ടിൻ്റെയും കയ്യിൽ നിന്ന് ദേവിക പറഞ്ഞതുപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു അടി തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ നടേശൻ ഹോസ്പിറ്റലാകുന്നുണ്ട്. ഇതറിഞ്ഞ ചന്ദ്രലേഖ പ്രേമയെ കെട്ടിപ്പിടിച്ചോണ്ട് വാവിട്ട് കരയുന്നുണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ. പിന്നെ കല്യാണ നിശ്ചയം മുടങ്ങി എന്ന് കരുതി ചന്ദ്രലേഖ തോറ്റു പോകില്ല, അത് സിദ്ധുവിനെ കൊണ്ട് തന്നെ എൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിപ്പിച്ചിരിക്കും എന്നുള്ള വാശിയോട് കൂടിയിട്ടാണ് വീണ്ടും സിദ്ധുവിൻ്റെ വീട്ടിൽ കടിച്ചു തൂങ്ങി ചന്ദ്രലേഖ നിൽക്കുന്നത്.